Hello friends, welcome back to our channel. അപ്പം ഞാനും അനിയനും കൂടി കൂടി കടയിലേക്ക് പോകുവാണ്. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നേരം നല്ല മഴയായിരുന്നു. മഴ ഇപ്പോൾ ഒന്ന് തോർന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും അനിയനോട് കൂടി ഇറങ്ങിയേക്കുവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ടാണ് കട. എങ്കിലൊരു പത്ത് മിനിറ്റ് നടക്കണം കേട്ടോ. അപ്പം ഞാനും അവനോട് ഇങ്ങനെ പോകുവാണ്. അവൻ പറയുന്നുണ്ട് പിന്നെ വീഡിയോ എടുക്കാം, വീഡിയോ എടുത്തോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നനയും, വേഗം വാ വാ എന്നൊക്കെ പറഞ്ഞ് ദേ അവൻ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പള്ളി കേട്ടോ. ഇരുപത് വർഷമൊക്കെ ആയിട്ട് ഇതിങ്ങനെ അടഞ്ഞൊക്കെ കിടക്കുകയായിരുന്നു. ഇപ്പൊ അത് തുറന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപതിൽ തുറന്നു. ഇപ്പൊ ഇങ്ങനെ പെരുന്നാളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ നമ്മുടെ പള്ളി നടത്തുന്നുണ്ട്. അപ്പൊ അതാ ഞാൻ ഫ്രണ്ടിൽ നടക്കുകയാണ്. അനിയനോട് ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ പറയാണ് ഒന്ന് വേഗം പോ, മഴ പെയ്യുന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും അവനെ കൊണ്ടൊരു വീഡിയോ ഒക്കെ എടുപ്പിച്ചാണ് കേട്ടോ എൻ്റെ. അപ്പൊ ഇതാണ് നമ്മുടെ പള്ളിയുടെ അകത്തേക്കുള്ള എൻട്രൻസ്. റോട്ടിൽ നിന്ന് ഇതിലെ നേരെ കയറി ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലേക്കാണ് എത്തുന്നത് കേട്ടോ. അവിടെ ഒരു കാണിക്കയൊക്കെ ഉണ്ട്. ഞാൻ എവിടെ പോയാലും ഇപ്പം ഞാൻ കടയിൽ വന്നുകൊണ്ട് പൈസ ഒന്നും ഇടുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും പൈസ ഒക്കെ ഇട്ടിട്ട് പോകും. ഇവിടെ പൈസ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകുന്ന കാര്യം നടക്കും. എനിക്കത് വിശ്വാസമാണേ. അപ്പൊ ഇതാണ് നമ്മുടെ പള്ളിയുടെ കാണിക്ക. എന്നിട്ട് ഇതാ അവൻ പറയണ വാ വാന്ന്. അപ്പൊ ഇതാ മഴക്കാറൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ, മേഘം. അപ്പൊ ഇത് ചെപ്പുകളെന്ന് പറയുന്നൊരു സ്ഥലമാണ്. അപ്പൊ ഇതാ നമ്മൾ ഇങ്ങനെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ കടയുടെ. ഇതാ ആ കാണുന്ന വെള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ പോകുന്ന കട കേട്ടോ. അപ്പൊ അതേ ഞാനും അനിയനോട് കൂടി സ്പീഡ് സ്പീഡ് നടക്കുകയാണ്. അവനാണെങ്കിൽ ഭയങ്കര ബഹളാണ്, മഴ പെയ്യും പെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കടയിൽ ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് ബിസ്ക്കറ്റാണ് വാങ്ങിയത് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നടക്കണമായിരുന്നു. ഇത് ഈ ഒരു കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ജനുവരിയിൽ, ഈ കഴിഞ്ഞ ജനുവരിയിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പോൾ എളുപ്പമുണ്ട്, എന്തെങ്കിലും മേടിക്കണമെങ്കിൽ ഓടിപ്പോയി നമുക്ക് വാങ്ങിക്കാം. പത്ത് മിനിറ്റൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ പയ്യെ മഴക്കാറൊക്കെ വന്ന് മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴത്തേക്കും ദാ നമ്മുടെ ചെത്തിപ്പൂവിലെ വെള്ളമൊക്കെ ചാടി നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവളുടെയും കൂടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി എന്നെ മേടിച്ചെന്ന് കാണണ്ടേ? ദാ ഇതാണ് ഞാൻ മേടിച്ചത് കേട്ടോ. കേക്ക് മേടിച്ചു, ബിസ്ക്കറ്റ് മേടിച്ചു. ഞങ്ങളൊക്കെ ബിസ്ക്കറ്റ് ഫാൻസാണ്. ഞങ്ങൾ എവിടെ പോയാലും മേടിക്കുന്ന ബിസ്ക്കറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ കേക്ക് മേടിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കേക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവനോട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേക്ക് മേടിച്ചത്. ക്യാരറ്റ് കേക്കാന്ന് വിചാരിച്ച് മേടിച്ചതാണ്, പക്ഷെ ഒരു ഊള കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കടയിൽ പോയിട്ട് വന്നിട്ട് ഒരു കാപ്പിയൊക്കെ ഇട്ടു കേട്ടോ. എനിക്ക് കാപ്പി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഈ മഴയത്ത് നല്ല സുഖമല്ലേ. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞപ്പൂച്ച കാറുന്നുണ്ടായിരുന്നു, മക്കളെയൊക്കെ ആയിട്ട് വന്നിരിപ്പുണ്ട്.
ഹായ്.
ഈ കൂട്ടത്തിൽ കേക്ക് കഴിക്കുന്ന നമ്മുടെ കുഞ്ഞിപ്പൂച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് അവനെ കൊണ്ടുവന്നിട്ടും ഇല്ല. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോക്ക് ഇഷ്ടം തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.